അഗ്നി ദേഷ്യത്തോടെ ആരുവിൻ്റെ അടുത്തേക്ക് പോയെങ്കിലും അവളെ കിച്ചു രക്ഷിച്ചിരുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ അവനൊന്ന് തണുത്തു എന്നതാണ് സത്യം. പിന്നെ അവനൊന്നും പറയാതെ ഹാളിലേക്ക് പോയി ഫുഡ് കഴിച്ചു. ആ സമയം തന്നെ അവൾ മുത്തശ്ശനുള്ള ഫുഡുമായി മുകളിലേക്ക് പോയിരുന്നു. അവൾ പോകുന്നത് കണ്ടിട്ടും അഗ്നിയൊന്നും പറഞ്ഞില്ല, അവളെ തടഞ്ഞില്ല. ഇതെല്ലാം അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും കിച്ചു നോക്കി നിന്നു. കാരണം അവന് സാറിനെയും അവൻ്റെ ചേച്ചിയെയും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ തമ്മിൽ പ്രശ്നമുണ്ടാവുന്നതല്ല, സ്നേഹിക്കുന്നത് കാണാനാണ് കിച്ചുവിന് താല്പര്യം. അവൻ പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. അഗ്നിയാണെങ്കിൽ ഫുഡ് കഴിച്ച് ആരു കിടക്കാറുള്ള റൂമിലേക്ക് പോയി. അവിടെയുള്ള ബെഡിൽ കിടന്ന് ഓരോന്ന് ആലോചിച്ചു. അഗ്നി അവൻ്റെ ചെറുപ്പകാലം ഒരു നിമിഷം ഓർത്തുപോയി. അന്നും ഞാൻ തനിച്ചായിരുന്നു, ഇന്നും ഞാൻ തനിച്ചാണ്. അവന് വളരെ ചെറുതായിരിക്കെ അവൻ്റെ അച്ഛനും അമ്മയും കാർ ആക്സിഡന്റിൽ മരിച്ചു പോയിരുന്നു. അതിനുശേഷം പിന്നെ മുത്തച്ഛൻ്റെ കൂടെയായിരുന്നു. പക്ഷേ അവരും രോഗം ബാധിച്ച് കിടപ്പായി. അതിനുശേഷം വീണ്ടും അവൻ ഒറ്റയ്ക്കായി പോയി. ഇപ്പോഴിതാ ആരു അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ആദ്യം അവൾ തൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവളോട് ദേഷ്യവും വെറുപ്പും മാത്രമായിരുന്നു. എന്നാലിപ്പോൾ അവൾ തൻ്റെ കൂടെ വേണമെന്ന് അവനൊരു തോന്നൽ തുടങ്ങിയിട്ടുണ്ട്. അവൾ അകന്നു പോകുമോ എന്നൊരു പേടി അവനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തൻ്റെ കൂടെ തനിക്ക് സ്വന്തമായി ഒരാൾ അവകാശിയായി വേണമെന്ന ആഗ്രഹമുണ്ടായതുകൊണ്ടും മുത്തശ്ശൻ്റെ ആഗ്രഹം കൊണ്ടുമായിരുന്നു ഒരു പെണ്ണിനെ പൈസ കൊടുത്ത് വിവാഹം കഴിച്ച് അവളിലൊരു കുഞ്ഞിനെ കിട്ടിയ അവളെ ഒഴിവാക്കാമെന്നൊരു ഉദ്ദേശം മാത്രമായിരുന്നു. എന്നാൽ എന്തൊക്കെയോ അവൾ എന്ന പെണ്ണിലേക്ക് എന്നെ അടുപ്പിക്കുന്നുണ്ട്. ആരുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഫീലിങ്സ് തോന്നില്ലായിരുന്നു എന്നുറപ്പായിരുന്നു അവന്. കാരണം അത്രത്തോളം ആരാധിക എന്ന പെണ്ണിൽ അവൻ ഒതുങ്ങി തുടങ്ങി എന്നതിനുള്ള തെളിവുകളാണിതെല്ലാം. അവളുടെ നിഷ്കളങ്കമായ മുഖം മാത്രമാണ് അവൻ്റെ ഉറക്കം കളയുന്നത്. അവളുടെ സാമീപ്യം അവൻ്റെ ദേഷ്യം കുറക്കാൻ കഴിയുന്നുണ്ട് എന്ന് അവന് മനസ്സിലായി തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് മഹിയുടെ കുടുംബം കാണിച്ചു കൊടുത്ത തെളിവാണ്. അതെങ്ങനെ സംഭവിച്ചു? അവളുടെ സൈൻ. അവൾ അങ്ങനെ ഒരു പെണ്ണാണോ? അവന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞുപോയി. ആരു അഗ്നിയുടെ കണ്ണിൽ പെടാതെ ഒഴിഞ്ഞു നടന്നു. അവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ കിച്ചു പിന്നെ അവളെ ഒന്നും പറഞ്ഞ് നിർബന്ധിച്ചില്ല.
അവൻ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അഗ്നിയാണെങ്കിൽ അവളെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ ജോലിയിൽ മാത്രമായി ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറച്ച് ഫയൽ പെൻഡിങ് ആയിരുന്നു സൈൻ ചെയ്യാൻ. അവനതെല്ലാം ചെയ്തിരുന്നു. രാത്രി ഒരുപാട് സമയം കഴിഞ്ഞു അവൻ ഉറങ്ങാൻ. അങ്ങനെ ലാപ്ടോപ്പൊക്കെ എടുത്തു വെച്ച് ആരുവിൻ്റെ റൂമിൽ പോയി. അവിടെ ചെന്നപ്പോഴുണ്ട് ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പുതപ്പിനുള്ളിൽ ചുരുണ്ട് കൂടി കിടക്കുന്നു അവൾ. അഗ്നി കുറച്ച് സമയം അവളുടെ ആ കിടത്തം നോക്കി നിന്നു. അറിയാതെ തന്നെ ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കുറച്ച് സമയം അങ്ങനെ തന്നെ നിന്നുപോയി അവൻ. പിന്നെ അവൻ വന്ന് അവളുടെ അരികിൽ കിടന്നു. എന്തോ ആദ്യമായി കിടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ്റെ നെഞ്ച് കിടന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അവൻ നെഞ്ചിൽ കൈവച്ച് മലർന്നു കിടന്നു. അപ്പോഴും അവൻ്റെ മനസ്സ് അവളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ആരുവിനെ തന്നെ നോക്കിക്കിടന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖം അവനെ വല്ലാതങ്ങ് ആകർഷിച്ചു. എന്നാലും അവൻ കൺട്രോൾ ചെയ്ത് കിടന്നു. പതിയെ കണ്ണടച്ചു. ഉറങ്ങുമ്പോഴെല്ലാം അവൻ്റെ കണ്ണു നിറയെ അവളായിരുന്നു, ആരു. പിറ്റേന്ന് രാവിലെ ആദ്യം കണ്ണു തുറന്നത് അഗ്നിയായിരുന്നു. അവന് തൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം തോന്നി. അങ്ങനെയാണ് ചെക്കൻ ഉണർന്നത്. പതിയെ കണ്ണു തുറന്നതും കണ്ടത് അവൻ്റെ മുഖത്തേക്ക് പാറി വീഴുന്ന മുടിയിഴകളെ ആയിരുന്നു. അവൻ ആ മുടിയിഴകളെ വകഞ്ഞു മാറ്റി നെഞ്ചിലേക്ക് നോക്കുമ്പോഴുണ്ട് ആരുവിൻ്റെ കിടത്തം ചെക്കൻ്റെ നെഞ്ചിലാണെന്നറിയുന്നത്. ആദ്യം അവനൊന്ന് ഞെട്ടി. പിന്നെ പെട്ടെന്ന് ഞെട്ടൽ മാറി അവിടെ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിലാണ്. മറ്റേ കൈയെടുത്ത് അവളെ തന്നിലേക്ക് ചേർക്കാൻ നിന്നതും ആരു ഉണർന്നതും ഒരുമിച്ചായിരുന്നു. ആ നിമിഷം അഗ്നി ഉറങ്ങിയതായി അഭിനയിച്ചു കിടന്നു. ആരു ഉണർന്ന് അവൻ്റെ നെഞ്ചിലാണെന്ന് മനസ്സിലായതും ഒരു ഞെട്ടലോടെ ചാടി എണീറ്റു. എന്നിട്ട് ആകെ മൊത്തമൊന്ന് നോക്കി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾ തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് പോയി കിടന്നതായിരിക്കുമെന്ന്. കാരണം അവളുടെ ഭാഗത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. അവനൊരറ്റത്താണ് കിടക്കുന്നത്. പിന്നെ ആരു ചെക്കനെ നന്നായിട്ടൊന്ന് പ്രാഗി. അവൾക്കറിയില്ലല്ലോ പുള്ളിക്കാരൻ ഉണർന്ന് കിടക്കുവാണെന്ന്. കാലൻ എൻ്റെ റൂമിൽ വന്നാണോ കിടന്നത്? അങ്ങേർക്കെന്താ അവിടെ റൂമില്ലേ? എന്നിട്ട് ഇങ്ങോട്ടെന്തിനാ വന്നത്? തനി ചെകുത്താനാണിങ്ങേര്, മുരടൻ. ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. അങ്ങേര് പറയുന്നതൊക്കെ ഞാൻ കേൾക്കണം. ഇതെന്താ ഞാൻ റേഡിയോ മറ്റോ ആണോ? തനിക്ക് തരാടോ കലിപ്പ. താൻ വലിയ ബിസിനസ്സുകാരനാണെന്ന വിചാരം. തനിക്കുള്ള ചായയിൽ ഞാൻ വിഷം തരണോ എന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ മുത്തച്ഛൻ്റെ അരികിലേക്ക് എനിക്ക് പോവാൻ പറ്റില്ല അല്ലേ? അതുപോലെ താൻ പറയുന്ന ഡ്രസ്സ് തന്നെ ഞാൻ ധരിക്കണം അല്ലടോ? പിന്നെന്താ, ആ എൻ്റെ അമ്മാവനെന്ന് പറയുന്ന മൃഗം കാണിച്ചു തന്ന ഫേക്ക് തെളിവും വെച്ച് താൻ എന്നെ വേദനിപ്പിക്കും അല്ലടോ? തനിക്ക് ഞാൻ തരുന്നുണ്ട്. ഇതെല്ലാം ആരും അഗ്നിയെ നോക്കി പിറുപിറുത്തു. എന്നാൽ നല്ല വ്യക്തമായി അഗ്നി അതെല്ലാം കേട്ടിരുന്നു. അവനെ വിളിച്ച ഓരോ പേരും അവൻ ഓർത്തു വെച്ചു. പിന്നെ ആരും അവിടെ നിൽക്കാതെ ടവലെടുത്ത് ബാത്റൂമിലേക്ക് ഓടി.
കാരണം അഗ്നി ഉണർന്ന നല്ലതുപോലെ അവൻ്റെ കയ്യിൽ നിന്നും കിട്ടുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ ആദ്യമേ സ്കൂട്ടായി. ബാത്റൂമിൻ്റെ ഡോറടഞ്ഞതും അഗ്നി കണ്ണു തുറന്നു. അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് മൃഗമായ അമ്മാവൻ്റെ ഫേക്ക് തെളിവ്, ആരു പറഞ്ഞ ആ വാക്കുകൾ, അത് വീണ്ടും വീണ്ടും അലയടിച്ചു. അവൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ആ നിമിഷം അവൻ ഉറപ്പിച്ചു, മഹി അവളുടെ ജീവിതം വെച്ച് നന്നായിട്ടൊന്ന് കളിച്ചതാണെന്ന്. തനിക്കുള്ളത് ഞാൻ തരാം മഹീന്ദ്ര, നീ കാത്തിരുന്നോ. പിന്നെ ചെറിയൊരു നന്ദിയുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊരു പാവം പെണ്ണിനെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ താനും ഒരു കാരണക്കാരനാണല്ലോ, അതിനാണ് നന്ദി. അങ്ങനെ അഗ്നി കുറച്ച് സമയം എന്തൊക്കെയോ ഓർത്ത് കിടന്നു. അതിനുശേഷം അവൻ എണീറ്റ് ജിം റൂമിലേക്ക് പോയി. അത് മുകളിലായിരുന്നു, അവൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത്. ആരു ഫ്രഷായി വന്ന് ബെഡിലേക്ക് നോക്കിയപ്പോൾ അഗ്നിയെ കാണാനില്ല. ഓ, അങ്ങേരെ എണീറ്റ് പോയോ? അതെന്തായാലും നന്നായി. അത് മനസ്സിലോർത്ത് മുടിയൊക്കെ ഒന്ന് ചീകി കണ്ണാടിയിൽ നോക്കി എല്ലാം ക്ലിയർ അല്ലേ എന്ന്. അതിനുശേഷം അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ജോലിക്കാരുണ്ട്, അതുപോലെ കിച്ചുവും. ആരുവിനെ കണ്ടതും എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ആരു തിരിച്ചു. അപ്പോഴേക്കും കിച്ചു അവൾക്കൊരു ചായക്കപ്പ് എടുത്തു കൊടുത്തു. അവളത് വാങ്ങി പതിയെ ഊതി കുടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. കിച്ചു സമ്മതിച്ചില്ലെങ്കിലും അവൾ തന്നെ ഉണ്ടാക്കാമെന്ന വാശിയിൽ കിച്ചുവിന് തോറ്റു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അന്നത്തെ ദിവസം പൂരിയും ചിക്കൻ കുറുമയുമായിരുന്നു. അവളെല്ലാം വേഗത്തിൽ, വളരെ വേഗത്തിൽ തന്നെ ചെയ്തു തീർത്തു. കിച്ചു ചെറു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. മറ്റു ജോലിക്കാരെ പുറത്തെ പണിക്ക് പറഞ്ഞു വിട്ടിരുന്നു. കിച്ചു, പെട്ടെന്നാണ് ഹാളിൽ നിന്ന് അഗ്നിയുടെ ശബ്ദം കേട്ടത്. ആരു കേട്ടു എങ്കിലും അവൾ മൈൻഡ് ചെയ്തില്ല. കിച്ചു വേഗം അവൻ്റെ അടുത്തേക്ക് പോയി. സർ, കിച്ചു പതിയെ വിളിച്ചു. അഗ്നി അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് പറഞ്ഞു, സമയം എത്രയായി എന്ന് നിനക്കറിയില്ലേ? ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കഴിഞ്ഞു എന്നത് നീ മറന്നുപോയോ? കലിപ്പിലാണ് ചെക്കൻ. അത് കേട്ട് കിച്ചു ഉമിനീരിറക്കി. അത് സർ, ആരു മേഡം. കിച്ചുവിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവരെന്തൊക്കെയോ വിക്കി വിക്കി പറഞ്ഞു. എന്തേ നിന്റെ ആരു മേഡം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഒറ്റയിരിപ്പിന് കഴിച്ചു തീർത്തോ? അഗ്നി കളിയാക്കിക്കൊണ്ടാണ് അത് ചോദിച്ചത്. അത് കേട്ടതും കിച്ചുവിൽ അത്ഭുതം നിറഞ്ഞു. കാരണം അല്ലെങ്കിൽ അവനെ കടിച്ചു കീറേണ്ടതാണ് ഇങ്ങനെയൊക്കെ കേട്ടാ. ഇതിപ്പോൾ ഇങ്ങോട്ട് ട്രോളുന്നുണ്ടല്ലോ, കിച്ചു മനസ്സിൽ പറഞ്ഞു. അതല്ല സർ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആരു മേഡമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട്. കിച്ചു പറഞ്ഞു മുഴുമിപ്പിക്കും മുൻപ് ആരു കാസറോളും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരുന്നു. എന്നിട്ട് ടേബിളിലെല്ലാം റെഡിയാക്കി വെച്ച് ആരെയും നോക്കാതെ തിരിഞ്ഞു നടന്നു. അത് അഗ്നിയിൽ ചെറിയൊരു കുശുമ്പ് നിറച്ചു. അതുകൊണ്ട് തന്നെ അവൻ വിളിച്ചു, ഡീ. അവൻ്റെ ശബ്ദം കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇനിത് വിളമ്പിത്തരാൻ തൻ്റെ അപ്പൻ വരുമോ?
അഗ്നിയിൽ നിന്ന് തന്റെ മരിച്ചുപോയ അപ്പനെ വിളിച്ചതും അവൾക്ക് ദേഷ്യം വന്നു. അവൻ ദേഷ്യത്തോടെ അഗ്നിയുടെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഡോ, എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ താൻ വിവരം അറിയും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയാണ് ആരു പറഞ്ഞത്. അതുകൊണ്ട് കിച്ചു ഒന്ന് ഞെട്ടി. അവൻ ആരുവിനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കാരണം അവളുടെ ഇങ്ങനെയൊരു മുഖം അവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് കാണുന്നത്. അഗ്നി ആരുവിന്റെ ചൂണ്ടിയ വിരലിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. അപ്പോഴാണ് താനെന്താ പറഞ്ഞതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. തന്റെ അപ്പനെ പറഞ്ഞപ്പോൾ ദേഷ്യം വന്ന് പറഞ്ഞു പോയതാണ്. അവൾ പതിയെ കൈതാഴ്ത്തി. അഗ്നി അവളെ അടിമുടിയൊന്ന് നോക്കി. സാധാ ഒരു ടോപ്പും പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അവളെ കാണാൻ വല്ലാത്തൊരു ഐശ്വര്യം തോന്നി അവന്. അവളുടെ പിടക്കുന്ന മിഴികളും ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുന്ന മൂക്കും വിറയ്ക്കുന്ന ചുണ്ടും അവൻ ഒരു നിമിഷം നോക്കി നിന്നു. പെട്ടെന്നാണ് അവന് സ്വബോധം വന്നത്. ഡി, നിനക്കിപ്പോൾ സംസാരിക്കാൻ അറിയാം അല്ലേ? ഞാൻ വിചാരിച്ചു നീയൊന്നും സംസാരിക്കില്ലെന്ന്, ഊമയാണെന്ന്. അങ്ങനെയാണല്ലോ ഇതുവരെ ഉണ്ടായിരുന്നത്. എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടാറില്ലല്ലോ നീ. അതുകൊണ്ട് പൊന്നുമോള് ഇപ്പം എനിക്ക് കഴിക്കാനുള്ളത് വിളമ്പി തന്നിട്ട് പോയാൽ മതി. എനിക്ക് ഓഫീസിലേക്ക് പോവാനുള്ളതാ. അത് പറഞ്ഞ് അഗ്നി കസേരയിലേക്കിരുന്നു. ആ സമയം കിച്ചുവിൻ്റെ ചിരി കേട്ട് രണ്ടുപേരും തല ഉയർത്തി നോക്കി. അഗ്നി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. കിച്ചു അബദ്ധം പറ്റിയതുപോലെ അവിടെ നിന്നും ഓടിപ്പോയിരുന്നു. ആരു പിന്നെ ഒന്നും മിണ്ടാതെ അവനെ മനസ്സിൽ നന്നായിട്ടൊന്ന് പ്രാഗി. കാലൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചൂടെ, തനി ചെകുത്താനാണ്. അങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ പറയുന്നുണ്ടവൻ. അഗ്നിയാണെങ്കിൽ അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഉള്ളിൽ ചിരിക്കുവാണ്. അവന് മനസ്സിലായി അവനെ ചീത്ത പറയുകയാണെന്ന്. ആരും അവനെല്ലാം വിളമ്പിക്കൊടുത്ത് അവിടെ നിന്ന് സ്കൂട്ടാവാൻ നോക്കിയതും അഗ്നിയുടെ കൈ അവളെ പിടിമുറുക്കിയതും ഒരുമിച്ചാണ്. അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കി. ഇനി അടുത്തതെന്താണെന്ന പോലെ. പറയാനുള്ളത് മുഖത്ത് നോക്കി സംസാരിക്കണം, അല്ലാതെ ഇങ്ങനെ ആരും കേൾക്കാതെയല്ല. അതിനാരുവിൻ്റെ ഒരു കൂർത്ത നോട്ടമായിരുന്നു മറുപടി. താൻ പോടും ചെകുത്താനെ. അതും പറഞ്ഞവൾ ഒരൊറ്റ ഓട്ടായിരുന്നു. അവളിൽ നിന്ന് വന്ന വാക്ക് കേട്ട് അഗ്നി കിളി പോയ പോലെ ഇരുന്നു. അവൾ പോയ വഴിയെ നോക്കി അവൻ പതിയെ പറഞ്ഞു, കാന്താരി. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ആരും കാണാത്തൊരു വശ്യമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെ പതിയെ അവൻ അവൾ കൊടുത്ത ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഒരു വാ കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ രുചി അവന് കിട്ടിയിരുന്നു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. പെണ്ണിനപ്പോ വാചകം മാത്രമല്ല പാചകവും അറിയാല്ലേ. അവൻ മനസ്സിലോർത്ത് വിളമ്പിയ ഫുഡ് മുഴുവൻ ആസ്വദിച്ച് കഴിച്ചു.
ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവൻ ലാപ്ടോപ്പും എടുത്ത് ഓഫീസിലേക്ക് പോയി. അവൻ പോയതും ആരുവും കിച്ചുവും ചേർന്ന് മുത്തശ്ശനെ നന്നായി നനച്ചു തുടച്ച് വൃത്തിയാക്കി ഫുഡും കൊടുത്തു. മുത്തശ്ശന് കുറച്ച് ആശ്വാസം തോന്നിയപ്പോൾ അയാൾ കുറേ കാലങ്ങൾക്ക് ശേഷം അവർ ഫുഡ് കൊടുത്ത് പോയതിന് ശേഷം നന്നായിട്ടൊന്നുറങ്ങി. ഇതിനു മുൻപ് ജോലിക്കാരാരെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് നനച്ചു തുടയ്ക്കുമെന്നല്ലാതെ നന്നായിട്ട് വൃത്തിയാക്കാറില്ലായിരുന്നു. മുത്തശ്ശന് വേണ്ടതെല്ലാം ചെയ്തതിനു ശേഷമാണ് ആരുവും കിച്ചുവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞ് അടുക്കളയെല്ലാം വൃത്തിയാക്കി അവൾ മുറ്റത്തേക്കിറങ്ങി. അവളുടെ കൂടെ കിച്ചുവുമുണ്ട്. ഇത്ര ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ രണ്ടുപേരും വല്ലാത്തൊരടുപ്പം സൃഷ്ടിച്ചിരുന്നു. അവിടെ പരിസരമെല്ലാം നടന്ന് കാണുവാണ് ആരു. ഓരോന്ന് പറഞ്ഞു കൊടുത്ത് കിച്ചു പുറകെയും. അങ്ങനെ കുറെ കഴിഞ്ഞ് അവർ ഗാർഡനിലെത്തി നിന്നതും ആരു അവിടെ കണ്ട ഊഞ്ഞാലിൽ കയറിയിരുന്നു. കിച്ചു ഒരു പുഞ്ചിരിയോടെ അവളുടെ കുറുമ്പുകൾ നോക്കി നിന്നു. അപ്പോഴാണ് ആരു കിച്ചുവിനോടായി ചോദിച്ചത്, അല്ലടാ കിച്ചു, നിന്റെ സാറെന്താ ഇങ്ങനെ ഒരു മുരടനായത്? അയാൾക്ക് ആരെയും സ്നേഹിക്കാൻ അറിയില്ലേ? സ്നേഹത്തോടെ ഒന്ന് പെരുമാറാൻ അറിയില്ലേ? എപ്പോഴും ഒരു കലിപ്പ് മാത്രമേ അറിയത്തുള്ളൂ. ആരുവിൻ്റെ ചോദ്യം കേട്ട് കിച്ചു ഒന്ന് ചിരിച്ചു. അതിനുശേഷം പറയാൻ തുടങ്ങി അവൻ്റെ അഗ്നിസാറിനെ കുറിച്ച്.